Hi, welcome to Amana's vlog. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവർക്കും എൻ്റെ നന്ദി പറയാണ്. Thank you so much. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. മുമ്പ് എൻ്റെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, രജ സിറാജ് വയലറ്റ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഒഴിവാക്കേണ്ടി വന്നു. ഇനി എൻ്റെ ചാനലിൻ്റെ പേര് Amana's Vlog എന്നാണ് കേട്ടോ. ഇനിയും എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യണേ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം മാത്രം ലൈക്കും സബ്സ്ക്രൈബും ബെൽ ബട്ടണും അമർത്താവൂ. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കണേ. ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. അടുത്ത എൻ്റെ വീഡിയോ ഒരു പ്രത്യേക ആർട്ടാണ്. അത് ഞാൻ ഈ പാട്ട് പാടിയതിന് ശേഷം പറയാം. അപ്പോൾ നമുക്ക് തുടങ്ങാല്ലേ? മഹിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്. മണിവൈരം മാണിക്യം മരതകം നാണിക്യം മതിയഴകായി നോവുന്ന മതിമുഖിയാള്, അവളുടെ മധുരിതമാം പേരല്ലോ ഹുസ്നു ജമാല്. മഹിൽ മാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിന്നുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ ഇസ്മുരയാം ആ തോഴൻ ബദറുൽ മുനീർ. മഹിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. അരമനയിൽ സുൽത്താന്റെ പരിചരനോ ഷീറിന്റെ പ്രിയമകനാണ് മൊഞ്ച് ബദറുൽ മുനീർ. അവനിൽ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിമാ സീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. Thank you. എൻ്റെ ഈ സോങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. അതെന്തെന്ന് വെച്ചാൽ ഒരു ബോട്ടിൽ അക്വേറിയമാണ്. ഡൈനിങ് ഹാളിലൊക്കെ ഒരു സിമ്പിൾ വർക്കായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആർട്ടാണത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. Thanks for watching. Bye.